വട്ടപ്പാറ മുകളിൽ ഇരു സർവീസ് റോഡുകളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വിധത്തിൽ ഒരു മേൽപ്പാലം എന്ന ആവശ്യവുമായി വട്ടപ്പാറ ഓവർ ബ്രിഡ്ജ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഹൈവേ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതിനൊപ്പം പ്രാദേശിക യാത്രാ സൗകര്യങ്ങൾ നമ്മെ ഗൗരവമായി ബാധിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. വട്ടപ്പാറയിലെ ഇരുവശത്തുമുള്ള സർവീസ് റോഡുകൾ തമ്മിൽ ഒരു ബന്ധവുമില്ലാതായതുകൊണ്ട് കാലങ്ങളോളമായി നാം ഉപയോഗിച്ചിരുന്ന ബസ് സ്റ്റോപ്പ് പോലും നഷ്ടമായ സ്ഥിതിയിലാണ്. നാട്ടുകാർ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, രോഗികൾ എല്ലാവർക്കും ദൈനംദിന യാത്രകൾ ഒരു പ്രയാസമായി മാറിയിരിക്കുന്നു.
ആ പ്രദേശത്ത് ഹൈവേ വികസനമായി രണ്ട് ഭാഗങ്ങളിലുള്ള ആളുകളെ കീറി മുറിച്ചുകൊണ്ടുള്ള ഒരു വികസനമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വട്ടപ്പാറ ഭാഗത്തുള്ള ആളുകൾക്ക് അപ്പുറത്തെ വാർഡിലേക്ക്, ഇപ്പുറത്തെ പ്രദേശത്തേക്ക് കടക്കാനൊരു മാർഗം, ഇപ്പുറത്തെ മദ്രസകൾ, സ്കൂളുകൾ, അതുപോലെ അപ്പുറത്ത് നമ്മളെ ഫയർ സ്റ്റേഷന്റെ, CI office, police quarters, ഈ സംഭവങ്ങളൊക്കെ അതിന്റെ ആ ഇരുവശങ്ങളായി സ്ഥിതി കൊടുത്തിട്ടുണ്ട്.